Hikma quiz Class-5&6. 1. മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രവാചക ജീവിതവുമായി ബന്ധമുള്ള പർവ്വതമാണ് സീനാ മല. 2. ആനക്കലഹ വർഷമെന്ന് ചരിത്രകാരന്മാർ പേരിട്ട വർഷമാണ് അബ്രഹത്ത് കഅബ ആക്രമിക്കാൻ വന്നത്. ഈ വർഷത്തിന്റെ മറ്റൊരു പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷം. 3. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആദ്യകാലത്ത് മുസ്ലിങ്ങൾ ആദ്യമായി ഹിജറ പോയത് എവിടേക്കായിരുന്നു? ഉത്തരം അബുസീനിയ. 4. 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും തന്നെ വണങ്ങുന്നതായി ഒരു പ്രവാചകൻ സ്വപ്നം കണ്ടു. ആര്? യൂസഫ് നബി അലൈഹിസ്സലാം. 5. ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 6. മനുഷ്യ ശരീരത്തിന് നൽകുന്ന സക്കാത്തിന് മതിയാകുന്ന സുന്നത്ത് നമസ്കാരമേത്? ഉത്തരം ളുഹാ നമസ്കാരം. 7. റമദാൻ നോമ്പ് നിർബന്ധമാക്കിയ വർഷമേത്? ഉത്തരം ഹിജ്റ 2. 8. സൗം എന്ന പദത്തിന്റെ അർത്ഥം തടയുക, ഉപേക്ഷിക്കുക. 9. ഒരു റക്അത്തിൽ 2 റുക്കൂ ഉള്ള സുന്നത്ത് നമസ്കാരമേത്? ഗ്രഹണ നമസ്കാരം. 10. നമസ്കാരത്തിന്റെ ജീവൻ എന്നറിയപ്പെടുന്നത് ഖുശൂ അഥവാ ഭയഭക്തി. 11. സാരെ ജഹാം സെ അച്ഛ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധ ഗാനം എഴുതിയതാര്? ഉത്തരം അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. 12. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളി ഏതാണ്? ചേരമാൻ പള്ളി, കൊടുങ്ങല്ലൂർ. 13. കേരളത്തിലെ മുസ്ലിങ്ങൾ രൂപപ്പെടുത്തിയ പാട്ടുരീതിയാണ് മാപ്പിളപ്പാട്ട്. 14. ഗസൽ എന്നാൽ എന്താണ്? ഒരു കാവ്യ രചനാരീതി. 15. അറബി മലയാളത്തിൽ എഴുതപ്പെട്ട ഒരു കാവ്യമാണ് കപ്പപ്പാട്ട്. 16. ഇസ്ലാമിക ആദർശത്തിന്റെ അടിത്തറയായ തൗഹീദ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒതുക്കി പറഞ്ഞിരിക്കുന്ന സൂറത്ത് ഏത്? ഉത്തരം അൽ ഇഖ്ലാസ്. 17. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യമടുത്തു എന്ന് സൂചനയുള്ള സൂറത്ത് ഏത്? അന്നസ്ർ. 18. ഖുറൈശികൾക്ക് നൽകപ്പെട്ട ഏതെല്ലാം അനുഗ്രഹങ്ങളാണ് സൂറ ഖുറൈശിൽ പറയുന്നത്?
സുരക്ഷിതമായി കച്ചവട യാത്രകൾക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കി. 19. രണ്ട് ചുണ്ടുകൾ, നാവ്, രണ്ട് കണ്ണുകൾ മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളായി പറയുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറ അൽ ബലദ്. 20. സൂറ അൽ മസദിന്റെ മറ്റൊരു പേര് സൂറ അൽ ലഹബ്. 21. അബ്രഹത്തും കൂട്ടാളികളും കഅബ പൊളിക്കാൻ വന്ന സംഭവം വിവരിക്കുന്ന സൂറത്തേത്? ഉത്തരം സൂറ അൽ ഫീൽ. 22. ഖുർആനിന്റെ മറ്റൊരു നാമം അൽ ഫുർഖാൻ. 23. മീം ഇല്ലാത്ത സൂറത്ത് സൂറ അൽ കൗസർ. 24. തഫ്ഹീമുൽ ഖുർആൻ രചിച്ചതാര്? അബുൽ ആല മൗദൂദി. 25. 3 ആയത്തുള്ള സൂറത്തുകൾ ഏതെല്ലാം? സൂറ അൽ കൗസർ, സൂറ അൻ നസുർ, സൂറ അൽ അസുർ. 26. റയീസ് കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ സുഹൃത്തായ അനസ് നടന്നു പോകുന്നത് കണ്ടു. ആരാണ് ആദ്യം സലാം പറയേണ്ടത്? ഉത്തരം റയീസ്. വാഹനത്തിൽ പോകുന്നവൻ നടന്നു പോകുന്നവനാണ് സലാം പറയേണ്ടത്. 27. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന റബ്ബിർഹംഹുമാ കമ റബ്ബയാനി സഗീറ. 28. പരസ്പരം കണ്ടാൽ സലാം പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും എന്നതിൻ്റെ ആശയമെന്ത്? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. 29. നോമ്പ് അനുഷ്ഠിച്ചവർ പ്രവേശിക്കുന്ന സ്വർഗത്തിൻ്റെ പേര് റയ്യാൻ. 30. ഗുലാം അലി ഏത് രംഗത്താണ് പ്രസിദ്ധനായത്? ഗസൽ. 31. ഏത് സംഗീതോപകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉസ്താദ് ബിസ്മില്ലാ ഖാൻ പ്രശസ്തി നേടിയത്? ഉത്തരം ഷഹനായി. 32. കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. 33. ബദറുദ്ദീൻ അജ്മൽ, അസദുദ്ദീൻ ഉവൈസി എന്നിവർ ഏത് മേഖലയിലെ പ്രശസ്തരാണ്? ഉത്തരം രാഷ്ട്രീയം. 34. പാലക്കാട് കോട്ട നിർമ്മിച്ചതാര്? ഹൈദർ അലി. 35. കേരളത്തിലെ ആദ്യ ചരിത്രകൃതിയായി കണക്കാക്കുന്ന ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. എഴുതിയതാര്? ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ.
36. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 37. 1943-ൽ സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച INAയിൽ പ്രവർത്തിച്ചിരുന്ന മലയാളി മുസ്ലിം നേതാവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. 38. 1931-ലെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ച മുസ്ലിം സ്വതന്ത്ര സമരസേനാനി ആരാണ്? മൗലാന മുഹമ്മദ് അലി. 39. പൂക്കോട്ടൂർ യുദ്ധം നടന്ന വർഷമേത്? 1921. 40. 1930-ൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തെ ജിഹാദുൽ അക്ബർ എന്ന് തന്റെ പത്രമായ അൽ അമീനിൽ മുഖപ്രസംഗം എഴുതിയത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 41. മലേഷ്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അൻവർ ഇബ്രാഹിം. 42. ഇറാന്റെ തലസ്ഥാനം തെഹ്റാൻ. 43. ഇസ്ലാം സ്വീകരിച്ച തോമസ് പാർട്ടെ എന്ന ഫുട്ബോൾ താരം ഏത് രാജ്യക്കാരനാണ്? ഗാന. 44. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. 45. Kerala tourism വകുപ്പ് മന്ത്രി ആരാണ്? മുഹമ്മദ് റിയാസ്. 46. ഹെഡ്മാസ്റ്റർ എന്നതിന്റെ അറബി പദമേത്? നാളിറുൽ മദ്റസ. നാളിറുൽ മദ്റസ. 47. അൽ കിതാബുൽ മുനസ്സലു ലിഹിദായത്തിന്നാസ്, ജനങ്ങൾക്ക് ഹിദായത്തിന് വേണ്ടി ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ് അൽ ഖുർആൻ. 48. റജുലുൻ യദ്ഹബു ഇലൽ ഹഖ്ലി സബാഹൻ, രാവിലെ പാടത്തിലേക്ക് പോകുന്ന മനുഷ്യൻ. വയഅമലു ഫീഹ, അവിടെ പണിയെടുക്കുന്നു. വയർജിഉ മസാഅൻ, വൈകുന്നേരം തിരിച്ചു വരുന്നു. മൻ, ആരാണത്? അൽ മുസാരി, കർഷകൻ, ഫാർമർ. 49. അക്കലൽ വലതു, കുട്ടി തിന്നു. ഡാഷ്. മൗസൻ എന്നതാണ് ശരിയായ ഉത്തരം. മൗസൻ എന്നത് മഫ്ഊലു ബിഹിയാണ്. മഫ്ഊലു ബിഹിയുടെ അവസാനത്തെ അക്ഷരം ഫത്തഹായിരിക്കും ചെയ്യുക. അതിനാൽ മൗസൻ എന്നതാണ് ശരിയായ ഉത്തരം. അക്കല ഫിഅലാണ്, ക്രിയയാണ്. വലത് ഫായിലാണ്, കർത്താവാണ്. ശേഷം വരുന്നത് മഫ്ഊല് എന്നാണ് പറയുക. മഫ്ഊലിന്റെ അവസാനം ഫത്തഹായിരിക്കും. 50. മാതാ യുക്കാലു ലിഹാദ ശക്കൽ, ഈ കാണുന്ന രൂപത്തിന് സർക്കിളിന് അറബിയിൽ പറയുക ദാഇറ എന്നാണ്. ദാഇറ.